ഒരു കൊലപാതകക്കേസിൽ കുറ്റം ചുമത്തി തടവ് ശിക്ഷ വിധിച്ച സ്പെഷ്യൽ ജഡ്ജിയുടെ ഉത്തരവിനെതിരെ കുറ്റാരോപിതൻ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. കൊലപാതകത്തിന് വ്യക്തമായ പ്രേരണയില്ലാത്ത സാഹചര്യത്തിൽ ഭാര്യയുടെ കൊലപാതകക്കുറ്റം ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിക്കെതിരെയുള്ള കൊലപാതകക്കേസ് നിലനിൽക്കുമോ എന്നതായിരുന്നു ഹൈക്കോടതി മുൻപാകെ വന്ന ചോദ്യം. ഒരു കൊലപാതകത്തിന്റെ പ്രേരണയ്ക്ക് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അത് സാഹചര്യത്തെളിവുകളെ ശക്തിപ്പെടുത്തുന്നതാണ്. എന്നാൽ അത്തരത്തിൽ ഒരു പ്രേരണയുടെ അഭാവം കേസ് തന്നെ തള്ളിക്കളയാൻ മതിയായ കാരണമല്ല. കുറ്റാരോപിതർക്കാണ് കുറ്റം ചെയ്യാനുണ്ടായ പ്രേരണയെപ്പറ്റി വ്യക്തമായി അറിയാവുന്നത്. പ്രോസിക്യൂഷന് എപ്പോഴും ആ പ്രേരണ എന്താണെന്നത് വിശദീകരിക്കുവാൻ സാധിക്കണമെന്നില്ല. തെളിവുകൾ വിലയിരുത്തുന്നതിൽ പ്രസക്തമായ ഒരു സാഹചര്യമായിട്ടാണ് കുറ്റകൃത്യത്തിനുള്ള പ്രേരണയെ കണക്കാക്കേണ്ടത്. വ്യക്തമായ തെളിവുണ്ടെങ്കിൽ, കുറ്റാരോപിതൻ തന്നെയാണ് കുറ്റം ചെയ്തതെന്ന് നിസ്സംശയം തെളിയിക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ കുറ്റകൃത്യത്തിനുള്ള പ്രേരണ തെളിയിക്കപ്പെട്ടില്ല അല്ലെങ്കിൽ അങ്ങനെയൊന്നില്ല എന്ന കാരണത്താൽ ഒരിക്കലും ഒരു കേസ് ദുർബലമാകില്ല. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ Jayan at Jayakumar versus State of Kerala കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എച്ച് സി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം പ്രസ്തുത കേസിൽ കൊലപാതകത്തിനുള്ള ശക്തമായ പ്രേരണ എന്താണെന്നത് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെങ്കിലും തെളിവുകളും സാഹചര്യങ്ങളും കുറ്റം തെളിയിക്കുന്നതാകയാൽ അത് ഒരു തരത്തിലും കുറ്റാരോപിതന് സഹായകരമാകില്ല. ക്രിമിനൽ കുറ്റവിചാരണകളിൽ കുറ്റം ചെയ്യാനുണ്ടായ പ്രേരണ ഒരു നിർണായക ഘടകമാണെങ്കിലും അങ്ങനെയൊന്നില്ലെന്നുള്ള കാരണത്താൽ ശക്തമായ മറ്റ് തെളിവുകളുള്ള ഒരു കേസ് അസാധുവാകില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.